എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ I S L transfer വിപണിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും വന്നിട്ടുണ്ട്. സോ ഒരു ഡൊമസ്റ്റിക് സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഒരു ഇന്ത്യൻ മിഡ്ഫീൽഡറെയാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഐ ലീഗിൽ നിന്ന് ഐസ്വാൾ എഫ് സിയുടെ താരപരത ആർ ലാൽത്തൻ മാവിയാണ് മൂന്ന് വർഷ കരാറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ താരം കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടാകും. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. കഴിഞ്ഞ സീസണിൽ ഐസ്വാൾ എഫ് സിക്ക് വേണ്ടിയായിരുന്നു താരം ഐ ലീഗിൽ കളിച്ചത്. ഐസ്വാൾ എഫ് സിയുടെ യൂത്ത് ടീമിൽ നിന്നും വളർന്നു വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ഐസ്വാൾ എഫ് സിക്ക് വേണ്ടി ഐ ലീഗിൽ ഐ ലീഗിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ I ലീഗിൽ ഐസ്വാൾ എഫ് സിക്ക് വേണ്ടി മുപ്പത്തി രണ്ട് മത്സരങ്ങളിൽ അഞ്ച് ഗോളും അഞ്ച് അസിസ്റ്റും ഇതിനോടകം താരം നേടിയിട്ടുണ്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും ലേറ്റസ്റ്റ് സൈനിങ് ആണ്. മൂന്ന് വർഷ കരാറിലാണ് അമാവിയ ലാൽത്തൻ മാവിയ അമാവിയ റെൻലി എന്ന താരത്തെ Indian domestic player Kerala Blasters ഇപ്പോൾ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.